ഒന്ന് വിഷയം നമസ്തേ. വനം കൊള്ള, മൃഗങ്ങളുടെ കയ്യേറ്റം എന്ന് വേണ്ട, മൊത്തത്തിൽ ജനാധിപത്യത്തിൽ സാധാരണക്കാരനൊരു വിലയുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മൂല കാരണമെന്ന് നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലില് അന്ന് ബ്രിട്ടീഷ് ഇമ്പീരിയൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ഡൈട്രക് ബ്രാൻഡിസ് എന്ന ജർമ്മൻ ബോട്ടാണിസ്റ്റാണ് ഇങ്ങനെയൊരു നിയമം ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഏകദേശം നൂറ്റി അറുപത്തൊന്ന് വർഷമായി. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വരുമ്പോൾ നൂറ്റി അറുപത്തൊന്ന് വർഷമായി. ബ്രിട്ടീഷുകാരൻ ആ ഒരു വന നിയമം അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ലോ ഉണ്ടാക്കിയത് ഇന്ത്യയെ കൊള്ളയടിക്കാൻ വേണ്ടിയാണ്, അല്ലെ ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. അതേ നിയമം ഇന്നും യാതൊരു ചേഞ്ചും ഇല്ലാതെ, ചായ്വോ ചരിവോ ഇല്ലാതെ ഇന്ത്യൻ ജനതയ്ക്കെതിരായിട്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്. അതാണ് നമ്മുടെ ആളുകൾ കടന്ന് കഷ്ടപ്പെടുന്നത്. ആദ്യം തന്നെ അവർ ചെയ്തത്, പക്ഷെ അവരൊരു ബുദ്ധി കാണിച്ചിരുന്നു. കങ്കാണി മുതൽ, അതായത് സൂപ്പർവൈസർ മുതൽ താപ്പോട്ടുള്ള പോസ്റ്റിലേക്കെങ്കിലും അവർ വനവാസി ആദിവാസികളെ വെച്ചിരുന്ന കാര്യം അവരെ പോലെ കാടറിയാവുന്നവരാരുമില്ല. അവർക്കന്ന് നല്ല ശമ്പളവും കൊടുത്തിരുന്ന ദൊരമാർ. അത് കാരണം അവരുടെ പണി വളരെ പെട്ടെന്നായി. അതായത് തണ്ടനെ പോലെ വയനാട് കാണിച്ചു കൊടുക്കാനും തേവനും കുറവനും കുറത്തിയും പോലെ ഇടുക്കി ഡാമിൻ്റെ മല കാണിച്ചു കൊടുക്കാനും ഒക്കെ ഉള്ള യഥാർത്ഥ വനം എന്താണെന്നറിയാവുന്ന ആദിവാസികൾ അഥവാ വനവാസികൾ അന്ന് ബ്രിട്ടീഷുകാരെ സഹായിക്കാറുണ്ടായിരുന്നു. അവരെ പോലെ ഇവിടെ വെച്ചേക്കുന്നത്, ഇവിടെ ഫോറസ്റ്റുകാർ ദിവസക്കൂലിക്കാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കളറ് മാറി എന്നുള്ളതല്ലാതെ ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന അതേ തന്ത്രമാണ് ഇന്നും തുടരുന്നത്. എന്താണ് ബ്രിട്ടീഷുകാരൻ ചെയ്തത്? അതായത് ആമസോൺ ഫോറസ്റ്റിൽ പോലും ഇല്ലാത്ത കാലാവസ്ഥയുള്ള നമ്മുടെ ഇന്ത്യൻ സൗത്ത്, തമിഴ്നാട്, ആന്ധ്ര, കേരളം ചേരുന്ന ഈ വന്യസമ്പത്തിനെ ഇവിടുന്ന് കൊള്ളയടിക്കാനും ആറ് കാലാവസ്ഥയുള്ള ഇവിടെ മോണോക്രീച്ചർ, അതായത് അവർക്ക് വിദേശത്തേക്ക് പോകേണ്ട തേക്ക്, ഈട്ടി, മാഞ്ചിയം, അതുപോലെ തന്നെ തേയില, ഇതേപോലുള്ള മോണോ കൾച്ചർ ചെയ്യുകയും അതുവഴി വിദേശ നാണ്യം ഇവിടുന്ന് നമ്മുടെ നാണ്യം അങ്ങോട്ട് കടത്തുകയായിരുന്നു അവരുടെ പണി. പക്ഷെ ഇന്ന് അതിന് പകരം നമ്മൾ പറയുന്നത് വിദേശ നാണ്യം വേണമെങ്കിൽ നമുക്കിതേപോലുള്ള സമ്പത്ത് വേണം, റബ്ബർ എസ്റ്റേറ്റ് വേണം, തേയിലത്തോട്ടം വേണം, മാഞ്ചിയം വേണം, തേക്ക് വേണം. മൂന്നര കോടി ജനങ്ങൾക്ക് ജീവിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ടുന്ന ഭാരതീയമായിട്ടുള്ള ഒരു നിയമസംഹിത എഴുതിക്കൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്നും അവർ തന്നെ ആ ലെഗസി അങ്ങ് അനുഭവിച്ച് അവർ പറഞ്ഞേക്കുന്ന I F S അല്ലെങ്കിൽ I P S, I A S എന്നൊക്കെയുള്ള ഈ മൂന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇവരുടെ ഭരണം കാരണം അതിൽ സുഖിച്ചു കഴിയുന്ന മന്ത്രിമുഖ്യന്മാർക്കോ പൗരപ്ര പ്രമുഖർക്കോ ഒന്നും ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏറ്റവും ഔഷധവീര്യമുള്ള ആനയെയും അതുപോലെ കാട്ടുപന്നിയെയും വരെ കൊന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ആ ഇറച്ചി കത്തിച്ച് കളയുന്നു എന്ന് പറയുമ്പോൾ നാം ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്? മറ്റുള്ള സ്ഥലത്ത് തായ്ലാൻഡിലും മറ്റും ഇന്നും അവർ മുതലേ വരെ വൻ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ട് ലാക്കോസ്റ്റ് എന്നുള്ള അന്താരാഷ്ട്ര നാമധേയത്തിൽ അതിൻ്റെ തൊലിയും അതിൻ്റെ മാംസവും കച്ചവടം നടത്തുന്നു. ചൈനക്കാരൻ നായെ വിറ്റ് കോടികളുണ്ടാക്കുന്നു. ഇവിടെ നായ കടിച്ച് ആളുകൾ നശിക്കുന്നു. അപ്പം മൊത്തത്തിൽ എവിടേക്കോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്ത് അമ്മാനത്തൊന്നും എത്തിയില്ല എന്ന് പറയുന്ന കണക്ക് കഴിഞ്ഞ അറുപത്തേഴ് വർഷമായിട്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ പറഞ്ഞാൽ തീരില്ല. ഇംഗ്ലീഷിൽ എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്, അതനുസരിക്കാനുള്ള തത്രപ്പാടിലാണ് ഇവരെല്ലാം. പ്രോട്ടോകോൾ എന്നുള്ളൊരു വാക്കും കൂടെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ശരിക്കും ഇവിടെ വേണ്ടുന്ന എന്ത് നിയമമാണ്? വനവാസികളെ യഥേഷ്ടം ഇവിടെ വനത്തിൽ ജീവിക്കാൻ അനുവദിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ എൺപത് ശതമാനം വനസംരക്ഷണം അതുവഴി നടക്കും. വനത്തിലുള്ള ഒരു ജീവികൾക്കും ഭക്ഷിക്കാനുള്ള ഒരു ഉൽപ്പന്നവും അവിടെ ഇല്ല. കുരങ്ങ് മുതൽ ആന വരെയുള്ള സസ്യസമ്പത്തുള്ള നമ്മുടെ ഈ വനസമ്പത്തിന് കഴിക്കാൻ ഈ മാഞ്ചിയം കഴിക്കാൻ പറ്റുമോ? ഈട്ടിയുടെ വേര് കഴിക്കാൻ പറ്റുമോ? തേക്കിൻ്റെ ഇല കഴിക്കാൻ പറ്റുമോ? റബ്ബറിൻ്റെ കാ കഴിക്കാൻ പറ്റുമോ? ഇതൊന്നും ചിന്തയില്ലാണ്ട് അവിടെയുള്ള സർവ്വം നശിപ്പിച്ചിട്ട് അവരിപ്പോഴും കിടന്നു രോധികരണം നടത്തുകയാണ്. കാട്ടുപന്നി വരുന്നു, കടുവ ഇറങ്ങുന്നു എന്നൊക്കെ. കടുവയ്ക്ക് ജീവിക്കാനോ കഴിക്കാനോ അവിടെ ഇറച്ചിയുണ്ടെങ്കിൽ അവരിങ്ങോട്ട് ഇറങ്ങുമോ? അതാത് തനത് ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള അവസ്ഥയില്ലാണ്ട് വരുമ്പോൾ ഏത് ജീവികൾക്കും ഭ്രാന്തുള്ള ഇളവുകയും അതിനനുസൃതമായിട്ട് ആ ഭ്രാന്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ കാട്ടിൽ ഇറങ്ങി അരി തിന്നേണ്ട ഗതിയിലേക്ക് ആനയെ മാറ്റുകയും പശുവിനെയും വീട്ടിലെ നായ്ക്കളെയും കടിച്ചു തിന്നേണ്ട ഭാഗത്തിന് കടുവയും കൊണ്ട് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വന സംരക്ഷണ വകുപ്പ്? എന്തെങ്കിലും പറയുമ്പോൾ അവർ കേന്ദ്രത്തിനെ കുറച്ച് കുറ്റം പറയും, കേന്ദ്രം തിരിച്ച് കേരളത്തിനെ കുറ്റം പറയും. കേന്ദ്രമായാലും കേരളമായാലും അനുഭവിക്കുന്നത് മൊത്തം ജനങ്ങളാണ്. സായിപ്പാര് വന്നാലും കോഴിയുടെ തല പോകുമെന്ന് പറഞ്ഞ കണക്ക് ജനങ്ങൾ എന്ത് പിഴച്ചു? അപ്പം ഇതിന് ഒരു മറുപടി ഉണ്ടായേ പറ്റൂ. അതിനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ഉടനെ തന്നെ ചെയ്യണം. നന്ദി, നമസ്കാരം. ഞാൻ ഇതിനോടൊപ്പം ശ്രീ പി ടി ജോണിൻ്റെ ഒരു ഇൻ്റർവ്യൂവും കൂടെ ചേർക്കുന്നു. നിങ്ങൾ പറയുന്നത് നിങ്ങൾ കർഷകർക്ക് ഈ ആനയുടെ ശല്യവും കടുവയുടെ ശല്യവും കാരണം ജീവിക്കാൻ പറ്റത്തില്ലെന്ന്. നിങ്ങളെന്തോ അവർ പെർമിഷൻ തന്നിട്ട് വേണോ നിങ്ങളുടെ കൃഷി നശിപ്പിക്കാൻ?
ഈ ഞങ്ങൾക്ക് ആനയോടും കടുവയോടൊന്നും ഒരു വിരോധമില്ല.
പിന്നെ
അവർ ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നതിന് കാരണം ഈ നാട്ടിലെ വനം വന്യജീവി വകുപ്പ് കാലാവസ്ഥാ വ്യതിയാനം സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം തടയാൻ, പരിസ്ഥിതി സംരക്ഷിക്കാനൊക്കെ ചുമതലപ്പെട്ട വനം വന്യജീവി വകുപ്പ് നടത്തിയ അതികഠിനമായ പ്രകൃതി വിരുദ്ധ പ്രവർത്തികൾ കൊണ്ടാണ് ഈ ജന്തുജീവിജാലങ്ങൾ മുഴുവൻ ഇന്ന് കഷ്ടത്തിലായിട്ടുള്ളത്.
ആ ആ ഉം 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 ആയിരക്കണക്കിന് ഏക്കർ തേക്ക് അവർ വെച്ച് പിടിപ്പിച്ചിട്ടില്ലേ?
തേക്ക് മാത്രമല്ല, യൂക്കാലിപ്റ്റീസ്, അക്കേഷ്യ, മോണോകൾച്ചർ പ്ലാന്റേഷൻസ്, വനവികസന കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും വനം വികസിപ്പിക്കാൻ വേണ്ടിയുള്ള കോർപ്പറേഷനാണ്.
ആ ആ ആ ഉം ആ
ആ കോർപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് മുഴുവൻ തേയില സ്വാഭാവിക റെയിൻ ഫോറസ്റ്റ് വെട്ടി വെളുപ്പിച്ച് പിന്നെ ചായത്തോട്ടം ഉണ്ടാക്കി, തേയിലത്തോട്ടം.
ഉം ഉം
ഈ വനവികസന കോർപ്പറേഷൻ തന്നെ സ്വാഭാവിക വനവികസന സ്വാഭാവിക വനം വെട്ടി വെളുപ്പിച്ചിട്ട് കുരുമുളക് തോട്ടം ഉണ്ടാക്കുന്നു.
ഉം
ഇങ്ങനെ കേരളത്തിലെ സ്വാഭാവിക റെയിൻ ഫോറസ്റ്റ് മുപ്പത് ശതമാനം വെട്ടി വെളുപ്പിച്ചവനാണ് ഈ വനം വകുപ്പ്.
ഉം അത് വിദേശികളുണ്ടാക്കിയ നിയമമല്ലേ?
ഇവനിൽ നിന്ന് ഇവനിൽ നിന്ന് ഇവൻ നിയമമൊക്കെ ഇവൻ തന്നെ ഉണ്ടാക്കി. ഇവനിൽ നിന്ന് എങ്ങനെയാണ് ഈ നാട്ടിലെ വന്യമൃഗങ്ങൾ രക്ഷപ്പെടുക?
ഉം
ഇവ ഈ വനം വകുപ്പിൽ നിന്ന് എങ്ങനെയാണ് ഈ കൃഷിക്കാർ രക്ഷപ്പെടുക?
ഉം
ഇവരാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ.
ശാപം.
അത് മനുഷ്യൻ്റെ മാത്രമല്ല മൃഗങ്ങളുടെയും. അവർ സംരക്ഷിക്കേണ്ടതാണ് വന്യജീവികളെ.
ഉം ഉം
പക്ഷേ വന്യജീവികളെ സംരക്ഷിക്കേണ്ടവൻ വന്യജീവികൾക്ക് തിന്നാനും കുടിക്കാനും പോലും ഇല്ലത് ഉള്ളത് മുഴുവൻ നശിപ്പിച്ച് ഈ തേക്കും യൂക്കാലിപ്സും പിന്നെ മാഞ്ചി ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇവിടെ തിന്നും തീ തീനും കുടിക്കും വഴിയില്ലാതെ ഈ പിന്നെ ഈ പിന്നെ വന്യമൃഗങ്ങളെ മുഴുവൻ അതുങ്ങൾ വെള്ളം കിട്ടാതാകുമ്പോൾ, ഭക്ഷണം കിട്ടാതാകുമ്പോൾ അതുങ്ങൾ എന്ത് ചെയ്യുന്നു?
ഉം മാഞ്ചിയവും ഉം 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 ഉം
അവർക്ക് അവർക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കൃഷിക്കാരൻ്റെ ആയാലും വേണ്ടില്ല, ആരുടെ ആയാലും വേണ്ടില്ല, അതിന് വിശക്കുമ്പോൾ തിന്നണ്ടേ, ദാഹിക്കുമ്പോൾ കുടിക്കണ്ടേ?
ഉം.
ഈ വെള്ളം കുടിക്കേണ്ട, ദാഹിക്കാനുള്ള വെള്ളം കൊടുക്കാനോ കുടിക്കാനുള്ള ഭക്ഷ കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കാനുള്ളൊരു സ്ഥിതി ഇല്ലാതാക്കിയത് ഇവർ നടത്തിയിട്ടുള്ള അതിവൃത്തികെട്ട രീതിയിലുള്ള ഈ മോണോകൾച്ചർ പ്ലാന്റേഷൻസാണ്. അതുകൊണ്ട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ചാൽ ഞാൻ നിൽക്കുന്ന ഈ തേക്ക് തോട്ടങ്ങൾ ഇതെല്ലാം റെയിൻ ഫോറസ്റ്റ് ആയിരുന്നു, എവർഗ്രീൻ ഫോറസ്റ്റ് ആയിരുന്നു. ഈ ഫോറസ്റ്റ് തിരിച്ചു വരണം. അതുകൊണ്ട് മുഴുവൻ തേക്ക് തോട്ടങ്ങളും യൂക്കാലിപ്സ് പ്ലാന്റേഷൻസും അക്കേഷ്യ പ്ലാന്റേഷൻസും വെട്ടി മാറ്റി പഴ പണ്ട് സ്വാഭാവിക വനങ്ങൾ എങ്ങനെ ക്ലിയർ ഫില്ല് ചെയ്തോ അതുപോലെ ഇത് മുഴുവൻ ക്ലിയർ ഫില്ല് ചെയ്തിട്ട് ഇതിനെ മുഴുവൻ സ്വാഭാവിക വനങ്ങളാക്കി മാറ്റുമ്പോൾ മാത്രമാണ് വന്യജീവികൾക്കും പക്ഷികൾക്കും പറവകൾക്കും ജന്തുജീവിജാലങ്ങൾക്കും അവരുടേതായ ആവാസ വ്യവസ്ഥ ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ ഞങ്ങൾ എൻഡോസൾഫാൻ എവിടെ കൊണ്ട് വിൽക്കും? ഫാർമസ്യൂട്ടിക്കൽസുകാർ ഞങ്ങളുണ്ടാക്കുന്ന ഹെർബിസൈഡ്സ് എവിടെ കൊണ്ട് വിൽക്കും? ഞങ്ങളുണ്ടാക്കുന്ന മരുന്ന് ഞങ്ങൾ എവിടെ വിൽക്കും?
ഈ ഈ അതായത് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ കെമിക്കൽ കമ്പനികളാണ്.
ആ
ഫാർമസ്യൂട്ടിക്കൽ കെമിക്കൽ കമ്പനികൾ എന്ന് പറയുന്നവർ നമ്മൾ വിചാരിക്കും മരുന്നുണ്ടാക്കി മനുഷ്യൻ്റെ രോഗം മാറ്റാൻ, മൃഗങ്ങളുടെ രോഗം മാറ്റാൻ മരുന്നുണ്ടാക്കി തരുന്നവരാണ്.
ആ
പക്ഷേ അവർ തന്നെയാണ് പെസ്റ്റിസൈഡ്സും ഹെർബിസൈഡ്സും വീഡിസൈഡ്സും ഫംഗിസൈഡ്സും ഒക്കെ ഉണ്ടാക്കി നാട്ടിൽ വിൽക്കുന്നവർ.
അവർ സ്പോൺസർ ചെയ്തേക്കുന്ന സർക്കാരല്ലേ ഇത്?
അതുകൊണ്ട് തന്നെ അവർക്കറിയാം അവർക്കറിയാം പെസ്റ്റിസൈഡും ഹെർബിസൈഡും വീഡിസൈഡും ഫംഗിസൈഡും ഒക്കെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന മനുഷ്യനും മൃഗങ്ങൾക്കും എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാവും അവർക്ക് നേരത്തെ അറിയാം. ആ രോഗങ്ങൾക്ക് മരുന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ നടത്തുന്നത്. അവരുടെ ട്രേഡിൻ്റെ ഭാഗമാണിത്. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ കെമിക്കൽ കമ്പനികളാണ് എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുകയും അവരിൽ നിന്ന് അകലം ഭാവിക്ക് പ്രാപിക്കുകയും ചെയ്താൽ മാത്രമേ അവരിൽ അവരിലേക്ക് നമ്മൾ പോവില്ല എന്ന് തീരുമാനിച്ചാൽ, നമ്മൾ പ്രകൃതിയോടൊപ്പം പ്രകൃതിക്കൊപ്പം ഇണങ്ങി ജീവിക്കുമെന്ന് തീരുമാനിച്ചാൽ നമ്മുടെ വെള്ളം, നമ്മുടെ ഭൂമി, നമ്മുടെ വായു, നമ്മുടെ പഞ്ചഭൂത സമൂഹ പഞ്ചഭൂതങ്ങളെ മുഴുവൻ പരിരക്ഷിച്ച് നിർത്തുന്നൊരു മനോഭാവം ഉണ്ടായാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, നിലനിൽക്കാൻ പറ്റും. അതിലൂടെ മാത്രമേ ഒരു സുസ്ഥിര ജീവിതം സാധ്യമാവുള്ളൂ. നമ്മുടെ നമ്മുടെ ആഗ്രോ എക്കോളജി നിലനിർത്താൻ പറ്റുള്ളൂ. ഭരണകൂടങ്ങൾ ദൗർഭാഗ്യവശാൽ ഈ പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെയും ഈ പറയുന്ന കോർപ്പറേറ്റുകളുടെയും ഈ പറയുന്ന ക്രിമിനൽ ക്യാപിറ്റലിൻ്റെയും ഏജന്റന്മാരായി മാറിയതുകൊണ്ട് അവരുണ്ടാക്കുന്ന എല്ലാ നിയമങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയല്ല, മുഴുവൻ കമ്പനികളുടെ ലാഭത്തിന് വേണ്ടി മാത്രമാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ എനിക്ക് സാധിക്കും.
ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.
ജയ് ഹിന്ദ്.
ബാ. ഞങ്ങളന്ന് വയനാട് ചെന്നപ്പോൾ ഇത് എപ്പോഴും സംഭവിക്കാവുന്ന കാര്യമാണ്. ഇവിടെ നിങ്ങളൊരു ഇലക്ട്രിക്കൽ ഫെൻസിങ് നടത്തിയോണ്ടോ ട്രെഞ്ച് കുഴിച്ചുകൊണ്ടോ തീരുന്നതല്ല. വനത്തിനകത്ത് വനജീവികൾക്ക് ജീവിക്കാനുള്ള ഭക്ഷണ സുരക്ഷിതത്വം അവിടെ ഉണ്ടാക്കിയാൽ മാത്രമേ മനുഷ്യർക്ക് ആപത്ത് കൂടാതെ നഗരങ്ങളിൽ ജീവിക്കാൻ പാർക്കൂ എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ വിദേശ നാണ്യമൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ സസ്യസമ്പത്തിനെ നമുക്കനുകൂലമായ രീതിയിൽ കൂടെ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം നടത്തുക തന്നെ വേണം പ്രായോഗിക തലത്തിൽ. അത് ഈ ഇലക്ഷനോടുകൂടിയെങ്കിലും ജനങ്ങൾ തിരിച്ചറിയുക, ജനങ്ങളുടെ മാൻഡേറ്റ് അങ്ങോട്ട് വെക്കുക. നന്ദി, നമസ്കാരം.